ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരു വെഡിങ് ഡേ സ്പെഷ്യലിന് വേണ്ടിയിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചെറിയൊരു കഥയുണ്ട്, അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ വെഡിങ് anniversary എനിക്കായിട്ട് എടുത്ത ഒരു ചുരിദാറിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണെന്ന്. ആക്ച്വലി ഞങ്ങളുടെ അല്ല കേട്ടോ വെഡിങ് വെഡിങ് ഡേ, ഇതൊരു കസ്റ്റമറിന്റെ ആണ്. നല്ലൊരു ഹാപ്പി കസ്റ്റമർ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു മെറ്റീരിയൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ വെഡിങ് സ്പെഷ്യൽ ആയിട്ടാണ്, വെഡിങ് ഡേ അതായത് anniversary സ്പെഷ്യൽ ആയിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ ചാനലിന്റെ പേരിലുള്ള വിഷസ് അറിയിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ ബ്രൗഷറൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചതാണ്. എന്തായാലും നമ്മളിപ്പോ ഒന്ന് ചാനലിൽ അങ്ങോട്ട് കാണിക്കുവാണ് കേട്ടോ. നമുക്ക് അധികം അങ്ങനെ വലിയ കസ്റ്റമേഴ്സ് ഒന്നുമില്ല. എല്ലാ കസ്റ്റമർ എല്ലാം ദൈവം സഹായിച്ച് നല്ല കസ്റ്റമേഴ്സ് ആണ് കേട്ടോ. അവരുടെ രീതിയൊക്കെ ആണെങ്കിലും നമ്മൾക്ക് തോന്നത്തില്ലെന്നേ ഒരു കസ്റ്റമർ ആണെന്ന് തോന്നത്തേയില്ല. നമ്മളുടെ ഒരു റിലേഷനോ ഇല്ലെങ്കിൽ ഒരു ആന്റി അങ്ങനത്തെ ഒരു ഫീലാണ് എനിക്ക് ഈ ഒരു കസ്റ്റമറിനോട് ഉള്ളത് കേട്ടോ. ഞാൻ പേര് പറയാം, ബിന്ദു ജോബി എന്നാണ് പേര് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മുടെ കൂട്ടുകാരെല്ലാവരും ബിന്ദു ചേച്ചിക്ക് വിഷസ് അറിയിക്കണം കേട്ടോ കമന്റ് ബോക്സിൽ. അപ്പൊ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യുവാണ്. ഇത് വിചിത്ര സിൽക്കാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് ഞാനൊരു ചെറിയ കഥയുണ്ടെന്ന് പറയട്ടെ. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പുള്ളിക്കാരൻ എനിക്ക് ആദ്യമേ തന്നെ ഒരു എമൗണ്ട് നമ്മൾക്ക് അക്കൗണ്ടിലേക്ക് ഇട്ടു തന്നു. എന്നിട്ട് കൊച്ചെ കൊച്ചിന് ഇഷ്ടമുള്ള ഒരു അടിപൊളി ഡ്രസ്സ് എനിക്ക് വേണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, ചേച്ചി അത് പറ്റത്തില്ല, മാഡം എന്നാട്ടോ വിളിക്കുന്നത്, ഞാനിപ്പോൾ വീഡിയോ ആയതുകൊണ്ട് ചേച്ചി എന്ന് പറഞ്ഞാണ് ആ ഒരു ആത്മബന്ധം വരുന്നത് കൊണ്ട്. അയ്യോ അങ്ങനെ പറ്റില്ല കേട്ടോ, കാര്യം എനിക്ക് ഇഷ്ടം. ഇപ്പം നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ കളേഴ്സിനോടായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പൊ പുള്ളിക്കാർ തിരിച്ചെന്ന് റിപ്ലൈ എന്താണെന്നറിയോ, അത് കൊച്ചിനറിയാം എങ്ങനെയാന്ന് വെച്ചാൽ കൊച്ചിന്റെ രീതി അനുസരിച്ചിട്ട് എന്നെ കൊച്ചേന്ന് വിളിക്കത്തല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കസ്റ്റമറായിട്ട് എനിക്ക് തോന്നാറില്ല. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട്ട് വീടുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരാളെ പോലെയാണ് ഓരോ കോൺവെർസേഷനും നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നോട് പറയുമായിരുന്നു, രണ്ട് മൂന്ന് പ്രാവശ്യം കടയിലൊക്കെ പോകേണ്ടി വന്നു. കാരണം എനിക്കിങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായി, ഈശ്വര എനിക്കിഷ്ടപ്പെടുന്നത് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടുവോ, നമുക്ക് അങ്ങനെയൊക്കെ ഒരു ഫീൽ വരുമല്ലോ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വർക്ക് ഏറ്റെടുക്കുന്നത് കേട്ടോ. ആദ്യം നല്ല ഒരു അടിപൊളി കടയിൽ പോയി. അവിടുത്തെ പ്രൈസ് കുഴപ്പമില്ല, പ്രൈസ് പുള്ളിക്കാരി കുഴപ്പമില്ല, എത്രയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ആ പ്രൈസിനുള്ളത് വേണ്ടേ, പ്രത്യേകിച്ച് നമ്മളോട് സെലക്ട് ചെയ്യാൻ പറയുമ്പോൾ നമ്മളാകെ ഒരു ധർമ്മസങ്കടത്തിലാവുമല്ലോ. അപ്പം ഇതൊക്കെ ഈ അപ്പം ഈ ഒരു പ്രോഡക്റ്റ് പ്രൈസുമായിട്ടാണെങ്കിലും നമ്മളൊരു ഐറ്റം നമ്മളോട് എടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ അതിൽ കുറേയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, ചുമ്മാ ഏതെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു സ്നേഹം അങ്ങോട്ട് പോയി കിട്ടുമല്ലോ. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയാട്ടോ. എൻ്റെ സെലക്ഷൻ മോശമായോ ഇല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുണ്ടോ എന്നൊന്ന് പറയാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളറാണിത്, മസ്റ്റാർഡ് യെല്ലോ, നല്ലൊരു ഷെയ്ഡല്ലേ. പ്രത്യേകിച്ച് ഇച്ചിരി വണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പാറ്റേൺ നല്ല അടിപൊളിയായിട്ട് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഒട്ടും സ്യൂട്ട് ആവത്തില്ല. കാരണം നമ്മളിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി സ്ലിം ആയിട്ട് ഫീൽ ചെയ്യും. നേരെ മറിച്ച് കുറച്ച് വണ്ണമൊക്കെ ഉള്ളവർക്കാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പം ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വിഷസിൻ്റെ കൂടെ തന്നെ എൻ്റെ സെലക്ഷനും എങ്ങനെയുണ്ടെന്ന് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ബിന്ദു ചേച്ചി ഈ വീഡിയോ കാണുവാണെങ്കിൽ അറിയാമല്ലോ ചേച്ചിക്കും എത്രമാത്രം ഞാൻ എടുത്തത് സക്സസ്ഫുൾ ആയെന്ന് ഒന്ന് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ വിചിത്ര സിൽക്ക് ഞാൻ ചൂസ് ചെയ്യുന്നതും ആദ്യമായിട്ടാണ്, വേറൊന്നും കൊണ്ടല്ല. ഞാൻ മിക്കപ്പോഴും കോട്ടൻ്റെ എടുക്കാറുള്ളൂ, ഇതുപോലത്തെ ഞാൻ എടുക്കാറില്ല. ഉടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി വണ്ണം കുറവ് തോന്നും. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇന്നലെ മേടിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഇതൊക്കെ ഒന്ന് കളയട്ടെ കേട്ടോ. ഇതിൻ്റെ ഷോളും പാൻറ്റും ലൈനിങ്ങും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ ദേ നമ്മൾക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് ആക്ച്വലി രണ്ടാമത്തെ പാറ്റേൺ ആണ്. ഞാൻ വേറെ ഒരെണ്ണം സെലക്ട് ചെയ്തായിരുന്നു, അത് ബാട്ടിക്കിൻ്റെ ആയിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടായിരുന്നു. പക്ഷേ കൊണ്ടുവന്ന് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇവിടെ വന്നപ്പോണ്ടല്ലോ ഫുൾ കറ, അത് റിട്ടേൺ ചെയ്തു. പിന്നെ കടയിൽ പോയിട്ട് സെലക്ട് ചെയ്ത തുണിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോഴാണ് ഇതിൻ്റെ ഉള്ളൊക്കെ എനിക്ക് ഇന്നലത്തെ ഒരു അനുഭവം, ഇനി ഇതിൻ്റെ അകത്തും ഈശ്വരാ ഒരബദ്ധം ഉണ്ടാവല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് കേട്ടോ. പക്ഷെ നമ്മൾ കടയിൽ പോയി എടുക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഈ ഓൺലൈനിൽ കുറേ പ്രശ്നങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് തുണികളുടെയൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളുടെ മെയിൻ ഫാബ്രിക് കേട്ടോ. നെക്കിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മളുടെ കുർത്തിയുടെ, അതായത് ടോപ്പിന്റെ പാർട്ടാണ് ഞാനിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്തത് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ ചെറിയൊരു ബ്ലൂ ഒരു ഫ്ലവറും കൂടിയുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ. എന്നാൽ വലിയ ഡിസൈനും ഇല്ല. ബിന്ദു ചേച്ചി പറഞ്ഞായിരുന്നു ഒത്തിരി ഓവർ വർക്കുള്ളൊന്നും എടുക്കരുത്, ഒരു മീഡിയം ആ ഒരു തരത്തിലുള്ള മതി. ഇത് സ്ലീവിന്റെ ബോർഡറിൽ വെക്കുന്നതാണ്, താഴെയൊന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യമേ വിചാരിച്ചത് താഴെ ആയിരിക്കുമെന്ന്, പക്ഷെ താഴെയൊന്നുമില്ല. നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ, പ്രിന്റ് അല്ല, ആ ഒരു ഡിസൈൻ കണ്ടോ, നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉടുക്കാൻ പറ്റിയ നല്ലൊരു മോഡലാണ്. അപ്പോൾ പതിനാറാം തീയതിയാണ് കേട്ടോ ചേച്ചിയുടെ വെഡിങ് anniversary ഡേ. ഇന്ന് പന്ത്രണ്ടാണ്. എനിക്കിത് നാളെ വടക്കാഞ്ചേരിയാണ് പ്ലേസ്, കൊറിയറായിട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. ഇത് മാത്രമല്ല വേറെ കുറേ ഐറ്റംസും കൂടെ ഉണ്ട്, അതൊക്കെ ഞാനൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ടോപ്പ് ഇത്രയും മതി അല്ലേ. ഇനി നമുക്കിതിൻ്റെ ബോട്ടം നോക്കാം. ഇതാണ് bottom. Cigarette pant with pocket ഒക്കെ ഉണ്ട്. ഇതിന് സ്ലിറ്റഡ് ടോപ്പ് വിത്ത് പോക്കറ്റ് ഉണ്ട്. എല്ലാത്തിലും പോക്കറ്റ് ഉണ്ട്. നമുക്ക് ഈ മൊബൈലും പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പോക്കറ്റിലിട്ട് വെക്കാമല്ലോ. അപ്പോൾ ലൈനിങ്ങും കൂടെ ഇൻബിൽട്ടാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലൈനിങ്. ഇതുകൊണ്ട് നമുക്ക് സ്ലിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല പാടുണ്ട്. അതിന് കുറേ ട്രിക്ക് ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ കുറേ ട്രിക്ക് ഉണ്ട്, ചുളിവൊന്നും വരുത്താതെ സ്ലിറ്റിൻ്റെ പോർഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഷോളാണ് ഏറ്റവും അടിപൊളി. സ്കാലപ്പ് വർക്കൊക്കെ വന്നിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ നല്ല ഭംഗിയായിട്ടാണ്. നമ്മളൊന്നും ചെയ്യണ്ട, ഓൾറെഡി ഇതെല്ലാം ചെയ്ത് ഈ വർക്കിനൊക്കെ പുറത്ത് നല്ല റേറ്റ് ആണ് അല്ലേ. ഇത് ഓൾറെഡി ഇൻബിൽട്ട് ആണ് കേട്ടോ. പിന്നെ ഇതേ ഷോളിലും ആ ഒരു ബ്ലൂവിൻ്റെ ചെറിയ പൂക്കളൊക്കെ ഉണ്ട്. സൈഡൊക്കെ ആണെങ്കിലും ദാ ഇതുപോലെ ഹെം സ്റ്റിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഓവറോൾ അടിപൊളിയാണ് നമ്മുടെ ക്ലോത്ത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ എൻ്റെ അടുത്തൊന്ന് പറയാം കേട്ടോ. ഇത്രയും ഡിലേ ആയത്, ഇപ്പോൾ അധികം ദിവസങ്ങളില്ലല്ലോ, നാളെ എനിക്ക് അയക്കണം. ഇത്രയും ഡിലേ ആയത് വേറൊന്നും കൊണ്ടല്ല, ഒരു പ്രോഡക്റ്റ് ആമസോണിൽ നിന്ന് ഒരു ബാട്ടിക്കിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറേ നാൾ പിടിച്ചു ഇവിടെ എത്താൻ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴും സ്റ്റെയിൻ ഒരു രക്ഷയില്ല. ഞാനതിൻ്റെ അവസാനം ഒരു ചെറിയൊരു ക്ലിപ്പായിട്ട് ഇട്ട് തരാം കേട്ടോ. അപ്പം നമ്മളപ്പോൾ തന്നെ റിട്ടേൺ ചെയ്തു, ക്യാഷ് ബാക്ക് ആയിരുന്നു. പിന്നെ അത് ഓർഡർ ചെയ്യാൻ നിന്നില്ല. പിന്നെ നേരെ കടയിൽ പോയിട്ട് സെലക്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതല്ല രസം, ഞാനിത് ചേച്ചിക്ക് വാട്സാപ്പിൽ അയച്ചപ്പോൾ ചേച്ചി എന്താ പറയുന്നത് അറിയോ, കൊച്ചേ കൊച്ചിന് ഇഷ്ടമുള്ള അങ്ങോട്ട് എടുത്തോ കൊച്ചേ, നല്ലതായിരിക്കും കൊച്ചേ. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷം വന്നിട്ട്, കാര്യം നമ്മളുടെ ഇഷ്ടത്തിനൊക്കെ, അപ്പോൾ നമ്മളുമായിട്ടും നമ്മളുടെ ചാനലുമായിട്ടൊക്കെ അത്രയും ബന്ധമുള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ കുറേ പേരുണ്ടാവുമല്ലേ ഇതുപോലത്തെ മറഞ്ഞിരുന്ന് നമ്മളെയൊക്കെ സ്വന്തം മക്കളായിട്ടും അല്ലെങ്കിൽ സ്വന്തം അനിയത്തിമാരായിട്ടും വീട്ടിലെ ഒരാളായിട്ട് കാണുന്ന കുറേ പേര് ഉണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ നമ്മളെ തള്ളുന്ന ആൾക്കാരും ഉണ്ട്. എന്തായാലും ഈ ലോകത്ത് രണ്ട് തരം ആൾക്കാരുണ്ടാവുമല്ലോ, നല്ലവരുണ്ടാവും ചീത്തവരുണ്ടാവും. അപ്പൊ എങ്ങനെയാണെങ്കിലും എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഉണ്ടെന്നറിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾക്ക് ഇനി ഇതിൻ്റെ കട്ടിങ്ങിലും സ്റ്റിച്ചിങ്ങിലും കാണാം. ഒത്തിരി ടിപ്പൊക്കെയാണ് നമ്മൾ ഈ ലൈനിങ് ചുരിദാറിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. Thank you. Wishes അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, ഇതാണ് കേട്ടോ ഞാൻ ആദ്യം മേടിച്ച പ്രോഡക്റ്റ്. ഇത് ബാട്ടിക്കിൻ്റെ ആണ്, ഹാൻഡ്ലൂം ആണ്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഇത് ടോപ്പിൻ്റെ പാർട്ട്, ഇത് അടിപൊളിയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, അധികം കാണാത്ത റെയർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇത് വരുന്നത് ഷോള്. ഷോളിന് നല്ല ലെങ്ത് ആണ്, ഇതുപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ലുക്കാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ബോട്ടത്തിൻ്റെ ഭാഗത്ത് ഇഷ്ടം പോലെ കറയാണ്. ഇതെന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല. ഈ ഐറ്റം തിരിച്ചയച്ചു, റീപ്ലേസ് ഇല്ല, റീഫണ്ട് റീപ്ലേസ് അവർക്ക് ഓപ്ഷൻ ഇല്ല. ചിലപ്പോൾ ഇതിൻ്റെ വല്ല തീർന്നു പോയിട്ടായിരിക്കും. ഇത് കണ്ടോ, കറക്റ്റ് സെൻറ്ററിൽ തന്നെ, സൈഡ് പറയേ വേണ്ട, സൈഡ് ഫുള്ളായിട്ട് കറയാണ്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചയച്ചിട്ടാണ് പിന്നെ ഞാൻ ആ ഒരു ചുരിദാർ സെലക്ട് ചെയ്തത്. അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ.